Welcome to movie brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ mohanlal ഇനുണ്ട്. അദ്ദേഹത്തിൻ്റെതായ പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നതും. mohanlal ഇന്റെ അഭിനയ മികവിനെ പ്രശംസിക്കാത്ത സഹപ്രവർത്തകർ ചുരുക്കമാണ്. നിമിഷ നേരം കൊണ്ട് കഥാപാത്രമായി മാറാനുള്ള നടന്റെ കഴിവിനെ നിരവധി പേർ പ്രശംസിച്ചിട്ടുണ്ട്. എന്നാൽ നടന്റേതായി വലിയ സൂപ്പർ ഹിറ്റായ സിനിമകൾ അടുത്തൊന്നും ഇറങ്ങാത്തത് ആരാധകരെ നിരാശയിലാഴ്ത്തുന്നുണ്ട്. എന്നാൽ വരാൻ പോകുന്നതൊക്കെ വമ്പൻ ചിത്രങ്ങളായിരിക്കുമെന്നാണ് പ്രതീക്ഷ. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ അടക്കം വരാൻ പോകുന്നതൊക്കെ ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രങ്ങളാണ്. ഇപ്പോഴിതാ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് lalettan പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. താൻ നാലര പതിറ്റാണ്ടായി സിനിമയുടെ ഭാഗമാണെന്നും തന്റെ ജീവിതത്തിലേക്ക് സിനിമ എത്തുകയായിരുന്നുവെന്നും താൻ അതിനുവേണ്ടി അലഞ്ഞിട്ടില്ലെന്നും കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷങ്ങളായി മറ്റുള്ളവരുടെ സമയത്തിനനുസരിച്ചാണ് താൻ ജീവിച്ചതെന്നും തന്റേതായ ഒരു സമയം തനിക്കുണ്ടായിരുന്നില്ലെന്നും താരം പറയുന്നു. ഒരു സിനിമയിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള കൂടുമാറ്റമായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് ഒരു ജീവിതം ഉണ്ടായിരുന്നില്ലെന്നും ഈ തിരക്കിട്ട ഓട്ടത്തിനിടയിൽ തനിക്ക് ഒത്തിരി നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും നല്ല യാത്രകളും കുടുംബ നിമിഷങ്ങളുമെല്ലാം നഷ്ടമായെന്നും ഇനി തനിക്ക് വേണ്ടി കുറച്ച് ജീവിക്കണമെന്നും mohanlal പറയുന്നു. ചെറുപ്പം മുതലേ ആത്മീയതയോട് താല്പര്യമുണ്ട്. ജീവിതത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞാൽ ചിലപ്പോൾ പൂർണ്ണമായും ആത്മീയതയിലേക്ക് പോകുമെന്നും തന്റെ അനുഭവങ്ങളാണ് തന്നെ മാതാ amritanandamayiലേക്ക് അടുപ്പിക്കുന്നതെന്നും mohanlal പറഞ്ഞു. amritanandamayiക്ക് പിറന്നാൾ ആശംസിക്കുന്ന mohanlal ഇന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. amritanandamayiക്ക് ജന്മദിനാശംസകൾ നേർന്ന് ഹാരമർപ്പിച്ച് അനുഗ്രഹം വാങ്ങുന്ന mohanlal ഇന്റെ വീഡിയോ വൈറലാണ്. സാഷ്ടാംഗം പ്രണമിക്കുകയും ശേഷം ഏറെ നേരം താരം ആഘോഷത്തിൽ പങ്കെടുത്തു. സ്വാമി അമൃത സ്വരൂപാനന്ദപുരി പാദപൂജ നടത്തി. ആ ചടങ്ങിലും mohanlal പങ്കെടുത്തു. ഒരു മണിക്കൂറോളം amritanandamayi പ്രസംഗിച്ചു. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. എഴുപത് രാജ്യങ്ങളിൽ നിന്ന് സമാഹരിച്ച മണ്ണിൽ amritanandamayi ചന്ദനത്തിന്റെ തൈ നടുകയും ചെയ്തു. ആത്മീയതയ്ക്ക് ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് mohanlal. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി amritanandamayiയുടെ ഭക്തനാണ് താരം. ഏതൊരു ക്ലേശ സമയങ്ങളിലും mohanlal ആദ്യം ആശ്രയം വെക്കുന്നത് amritanandamayiയിലാണ്. അക്കാര്യം താരം തന്നെ പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ amritanandamayiക്കെതിരായ വിവാദങ്ങൾ കത്തി നിന്നപ്പോഴും അവരെ പിന്തുണച്ച് രംഗത്തെത്തിയ താരമായിരുന്നു mohanlal. amritanandamayiയെ യഥാർത്ഥ മാലാഖ എന്നാണ് മുമ്പൊരിക്കൽ mohanlal വിശേഷിപ്പിച്ചത്. ഒരിക്കൽ mohanlal ഉമായുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു ചാനൽ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവേ amritanandamayi പറഞ്ഞിരുന്നു. ലാലുമോൻ എന്ന് വിശേഷിപ്പിച്ചാണ് mohanlal ഇനെ കുറിച്ച് amritanandamayi ആ വീഡിയോയിൽ സംസാരിച്ചു തുടങ്ങിയത്. അതേസമയം സിനിമകൾ പരാജയപ്പെടുന്നതിന്റെ പേരിൽ വരുന്ന കുറ്റങ്ങളെക്കുറിച്ചെല്ലാം mohanlal സംസാരിച്ചിരുന്നു. അതിലൊന്നും ഒരു പരാതിയുമില്ല. എന്നെ ഒരാൾ തെറി പറയുന്നതൊന്നും കാര്യമാക്കുന്നില്ല. കാരണം ഞാൻ നാൽപ്പത്തി ആറ് വർഷമായി എന്തൊക്കെ മലയാള സിനിമയ്ക്ക് ചെയ്തു എന്നതും കൂടി ഇതിന്റെ പിറകിലുണ്ട്. ഒരു സിനിമ കൊണ്ടല്ല ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത്. അടുത്ത രണ്ട് മൂന്ന് സിനിമ വളരെ സക്സസ്ഫുൾ ആയാൽ ഇതൊക്കെ മാറും. ഒരു സിനിമ മോശമായി പോയതിന് ഒരുപാട് കാരണങ്ങളുണ്ടാകാം. ഞാൻ മാത്രമല്ല, പഴി പറഞ്ഞെന്ന് കരുതി സിനിമ ചെയ്യാതിരിക്കുകയോ കരയുകയോ വേണ്ട. കാരണം അതിന്റെ സമയമൊക്കെ കഴിഞ്ഞു.
ഒന്നുകിൽ സിനിമ ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടേയിരിക്കാം, mohanlal വ്യക്തമാക്കി. തൂവാനത്തുമ്പികൾ എന്ന സിനിമയിലെ mohanlal ഇന്റെ തൃശൂർ ഭാഷാ ശൈലി മോശമായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം സംവിധായകൻ രഞ്ജിത്ത് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതേക്കുറിച്ച് mohanlal സംസാരിച്ചിരുന്നു. ഞാൻ തൃശൂർക്കാരനല്ല, എനിക്ക് ആ സമയത്ത് പത്മരാജൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട സിനിമയാണ്. എനിക്കറിയാവുന്നത് പോലെയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. തൃശൂർക്കാരെല്ലാം അങ്ങനത്തെ ശൈലിയിൽ സംസാരിക്കാറില്ലെന്നും mohanlal ചൂണ്ടിക്കാട്ടി. വിവാദങ്ങളിൽ അകപ്പെടുന്നത് കാര്യമാക്കുന്നില്ലെന്നും mohanlal വ്യക്തമാക്കി.